ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുകയെന്ന് കരുതുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മെയിനായിട്ടൊരു ലഞ്ച് മെനു ആണ് കേട്ടോ കാണിക്കുന്നത്. സ്കൂളിലെ കുട്ടികൾക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ളൊരു ഈസി ലഞ്ച് മെനു ആണ് കാണിക്കുന്നത്. പിന്നെന്താ, കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് തൊട്ടടുത്തൊരു കുഞ്ഞ് ബെൽ ബട്ടൺ ഉണ്ട്, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓളൊന്നും കൂടെ സെലക്ട് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസ് അന്നന്ന് നോട്ടിഫിക്കേഷനായിട്ട് മൊബൈലിലേക്ക് വരും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ചോറൊക്കെ വെക്കുന്നത് രാവിലെ അങ്ങ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ചോറ് റെഡിയായിട്ട് കിടക്കുകയാണ്, ഇനിയൊന്ന് വാർത്തിട്ടാൽ മാത്രം മതി. പിന്നെ തോരന് വേണ്ടിയിട്ട് തലേന്ന് തന്നെ ഞാൻ കുറച്ച് വൺപയറുണ്ടല്ലോ, ചുമന്ന പയർ, അത് കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കുതിർക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് കുതിർന്ന് കിടപ്പുണ്ട്. അതൊന്ന് കഴുകിയിട്ട് എന്താ കുക്കറിലോട്ടിട്ടിട്ട് ഒരു വിസിലടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കഴിഞ്ഞ ആഴ്ച ഞാൻ മോക്കിങ്ങനെ തോരനുണ്ടാക്കി കൊടുത്തപ്പോഴത്തേക്കും കുഴഞ്ഞു പോയിട്ടുണ്ടായിരുന്നേ. സത്യത്തിൽ വൺപയർ ഇങ്ങനെ തുരതുരാ കിടക്കുന്നതാണ് ടേസ്റ്റ്, അല്ലാണ്ട് ഇങ്ങനെ കുഴഞ്ഞു പോയാലൊന്നും നമുക്ക് കഴിക്കാനായിട്ട് തോന്നത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ ശ്രദ്ധിച്ച് നിൽക്കണം, അല്ലെങ്കിൽ കുക്കറാണെങ്കിൽ പെട്ടെന്ന് നമ്മൾ എത്ര വെള്ളം ഒഴിച്ചാലും വെള്ളം വറ്റി കരിഞ്ഞു പോകും കേട്ടോ, മൂട്ടിൽ പിടിക്കും. അപ്പോൾ ഞാൻ കുറച്ചധികം വെള്ളവും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് കുക്കറിലോട്ട് അടച്ചിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ തൊട്ടടുത്തൊരു അടുപ്പുണ്ടല്ലോ, അതിലേക്ക് ഞാൻ കുറച്ച് കട്ടൻ ചായ ഇടാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചേക്കാണ് കേട്ടോ. പിന്നെ കാപ്പിയൊന്നും ഇതുവരെ ഉണ്ടാക്കിയതൊന്നുമില്ല. പാത്തുക്കുട്ടിയാണെങ്കിൽ വന്ന ഉടനെ എനിക്ക് വിശക്കുന്നേന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ രാവിലെ എണീറ്റ് വന്നിട്ടേ മധുരദോശ മധുരദോശ എന്നും പറഞ്ഞ് വരും കേട്ടോ. ഈ മധുരദോശ എന്ന് പറഞ്ഞാൽ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നതിനാണ് അങ്ങനെ പറയുന്നത്. അതും കൂടി ഉണ്ടാക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ കട്ടൻ ചായ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഒഴിച്ച് ഉമ്മച്ചിക്കും കൊണ്ട് കൊടുക്കണം, എനിക്കും കുടിക്കണം. അപ്പോൾ കുറച്ച് ആറ്റി തണുപ്പിച്ചിട്ട് പാത്തൂനും കൂടെ കൊടുത്തു കേട്ടോ. ഉമ്മ അത് കുടിപ്പിച്ചോളൂ അവളെ. ചില സമയങ്ങളിലാണ് കേട്ടോ പാത്തൂനിങ്ങനെ എന്തെങ്കിലും കുണ്ടക്കെറിവ് വെച്ചിട്ടിരിക്കുന്നത്, മുഖമെല്ലാം വീർപ്പിച്ച് കെട്ടിയിട്ട് ഭയങ്കര കെറിവിച്ചിരുന്ന ആളായി ചില സമയങ്ങളിൽ. ചിലപ്പോൾ കുഴപ്പമൊന്നും ഇല്ലാണ്ട് നല്ല ഉഷാറിലായിരിക്കും സ്കൂളിലോട്ട് പോകാനായിട്ട്. എന്നേക്കാൾ നല്ല രീതിയിൽ അവളായിരിക്കും കേട്ടോ നേരത്തെ റെഡിയായിട്ടൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം ചില സമയത്ത് പറ്റത്തില്ല. അപ്പോൾ ഇന്നലെ മുതലേ ആകെ മൂഡ് ഇത് പോയിരിക്കുകയാണ് ആളിൻ്റെ. ഇഷ്ടപ്പെടുന്ന ഒരു ഡ്രസ്സ് കാണും ഇഷ്ടപ്പെടുന്നത്, ആ ഡ്രസ്സ് തന്നെ എപ്പോഴും ഇടണം, അങ്ങനെയൊക്കെ ഉള്ളൊരു നിർബന്ധമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ മുതൽ അത് വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ സ്കൂളിലൊക്കെ കൊണ്ടാക്കിയപ്പോഴും വലിയ കരച്ചിലൊക്കെ ആയിരുന്നു. കൂട്ടത്തിൽ വരാനല്ല, എന്തൊക്കെയോ ഭയങ്കര സങ്കടം വന്ന് കരയുമായിരുന്നേ. ഞാൻ പിന്നെ എൻ്റെ ഇഷ്ടത്തിന് എന്ന് വെച്ചാൽ നമുക്കൊരു ദിവസം ഇട്ട് കൊടുത്ത ഡ്രസ്സ് പിറ്റേന്ന് അതുപോലെ തന്നെ ഇട്ടുകൊണ്ട് പോകണമെന്ന് വാശി പിടിക്കും കേട്ടോ. അപ്പോൾ ഇന്നലെ അങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ട് ആ ഒരു സങ്കടം ഇതുവരെ മാറിയില്ലെന്ന് തോന്നുന്നു. രാവിലെ എണീറ്റ് ഇന്ന് വന്നപ്പോഴത്തേക്കും നല്ല എന്താ ചലുപുലി ചലുപുലി എന്തൊക്കെയോ പറഞ്ഞു പറഞ്ഞാണ് കേട്ടോ വന്നത്. വന്ന് നേരെ വന്നിട്ട് ആ കാർട്ടൂൺ കാണണമെന്ന് പറഞ്ഞിട്ട് ഒറ്റ വാശിക്ക് അവിടെ ഇരിക്കും. പിന്നെ ഞാൻ അടുക്കളയിൽ നമുക്ക് അവിടെ തന്നെ നിന്ന് കഴിഞ്ഞാൽ പറ്റത്തില്ലല്ലോ. അപ്പോൾ അടുക്കളയിൽ പണിയുണ്ട്, അതുകൊണ്ട് ഞാനങ്ങ് അടുക്കളയിലേക്ക് പോകുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് മധുരദോശ.
നമ്മൾ ചുമ്മാ അങ്ങനെ ദോശ നല്ല പ്ലെയിനായിട്ട് ഇങ്ങനെ ചുട്ടെടുത്തിട്ട് നല്ല നൈസായിട്ട് ചുട്ടെടുത്തിട്ട് അതിൻ്റെ മേളിൽ കുറച്ച് നെയ്യ് തൂകി കൊടുക്കണം. പക്ഷേ നെയ്യില്ലായിരുന്നു കേട്ടോ. വെളിച്ചെണ്ണ തൂകിയിട്ട് കുറച്ച് മേളിൽ പഞ്ചസാര ഇട്ട് കൊടുത്താലും മതി. പക്ഷേ ഈ കൊച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ കഴിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ വെറുതെ പഞ്ചസാര ഇങ്ങനെ തൂക്കി കൊടുക്കും കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റാണിത്. ആ ചൂടോടുകൂടി കഴിക്കണം കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നത് കൊണ്ട് ആ ചൂടോടുകൂടി തന്നെ കഴിക്കണം. തണുത്ത് കഴിഞ്ഞാൽ ഒട്ടും ടേസ്റ്റ് കാണത്തില്ല. പക്ഷേ ചൂടോടുകൂടി കഴിച്ച് കഴിഞ്ഞാലേ നമ്മളും കഴിക്കും കേട്ടോ. ഉമ്മച്ചിക്ക് ഇത് വലിയ ഇഷ്ടമായതുകൊണ്ട് ഉമ്മച്ചിക്കും കൂടെ ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ശരിക്കും ദോശയുടെ മാവല്ല കേട്ടോ, അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ള മാവായിരുന്നേ. പിന്നെ ഇവൾക്ക് ദോശ വേണമെന്ന് നിർബന്ധം പിടിച്ചത് കൊണ്ട് ഞാനങ്ങ് ദോശ ഉണ്ടാക്കാനായിട്ട് പോകട്ടെ. നമ്മൾ ഉഴുന്നും കൂടെ ഇടുന്നത് കൊണ്ടേ ദോശ ഉണ്ടാക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഉഴുന്നും കൂടെ ഇട്ടുണ്ടാക്കുന്നത് കൊണ്ട് ദോശയുടെ പരുവത്തിന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ ആ ഒരു 4-5 ദോശ ഞാൻ അങ്ങനെ ചുട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നിന്ന് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ പയറൊന്ന് വെന്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കുറച്ച് തേങ്ങയും ജീരകം മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും ഒരു പച്ചമുളകും കൂടെയൊക്കെ ഇട്ടിട്ട് തേങ്ങ ഒന്ന് ഒതുക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ചട്ടിക്കകത്ത് കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ടിട്ട് നമ്മൾ ഈ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങാക്കൂട്ടും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് ചൂടായി ആ ഒരു പച്ച ചൊവയൊക്കെ ഒന്ന് മാറുന്ന സമയം നമ്മൾ ഈ പയർ അതിലേക്ക് തട്ടിക്കൊടുക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ തോരൻ്റെ കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ തോരൻ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഒഴിച്ച് കറി വളരെ സിമ്പിളായതുകൊണ്ട് നേരത്തെ ഒന്നും ഉണ്ടാക്കി വെക്കേണ്ട കാര്യമില്ലായിരുന്നേ. വെണ്ടയ്ക്ക വെച്ചിട്ടുള്ളൊരു ഒഴിച്ചുകറി കേട്ടോ ഉണ്ടാക്കുന്നത്. ഒഴിച്ചുകറി എന്ന് പറയുന്നതല്ല, കിച്ചടിയാണ് കേട്ടോ. വെണ്ടയ്ക്ക വെച്ചിട്ടുള്ളൊരു കിച്ചടിയാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നമുക്ക് തേങ്ങയൊന്നും അരയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതും കൂടി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ തോരൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 5ഓ 6ഓ വെണ്ടയ്ക്ക മതി. മുറ്റിയ വെണ്ടയ്ക്ക എടുക്കരുത് കേട്ടോ. അത്യാവശ്യം എന്താ ഒരു കിളുന്തായിട്ട് കിടക്കുന്ന വെണ്ടയ്ക്ക ഉണ്ടല്ലോ, അപ്പോൾ പിഞ്ച് വെണ്ടയ്ക്ക, അപ്പോൾ അതായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ തീരെ കട്ടി കുറച്ച് അരിയേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ച് കട്ടി കൂടുതൽ അരിഞ്ഞാലും കുഴപ്പമില്ല. നമുക്കിത് വറുത്തെടുക്കേണ്ട കാര്യമാണ് കേട്ടോ. കാക്ക അങ്ങ് അറിഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ, കരയാണ്, മത്സരിച്ച് വിളിക്കുകയാണ്. അപ്പോൾ വെണ്ടയ്ക്കൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെ ഇട്ട ചക്കക്കുഞ്ഞിൻ്റെ റെസിപ്പി ചെയ്ത് നോക്കാം, ഇതുവരെയും കഴിച്ചു നോക്കിയിട്ടില്ല, തോരൻ വെച്ചിട്ടേ ഉള്ളൂ, കറിയാക്കി എടുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ കൂട്ടുകാരുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവർ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്തതിൻ്റെ ഫീഡ്ബാക്ക് നമ്മളെ അറിയിക്കേണ്ടതാണ് കേട്ടോ. കമൻറ്റ് ചെയ്യണം. പിന്നെന്താ, അപ്പം കേട്ടോ. അപ്പോൾ ഇതും ഒന്ന് ട്രൈ ചെയ്യണേ. അറിയാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യാത്ത തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്ന കിച്ചടിയാണ് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പൊരിച്ച മീനും കൂടെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുശാലാണ് ഇത് കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ കട്ട തൈര് വേണം കേട്ടോ, നല്ല കട്ടിയുള്ള തൈര് വേണം. ഒരുപാട് ലൂസായി ഒരുപാട് പുളിയുള്ള തൈര് പറ്റത്തില്ല, നല്ല കട്ടിയായിട്ടുള്ള തൈര് വേണമേ. അപ്പോൾ ഞാനാന്നേൽ വെണ്ടയ്ക്കൊക്കെ അരിഞ്ഞിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ കുറച്ച് തൈരെടുത്തിട്ട് അതിൻ്റെ കട്ട മാറ്റാനായിട്ട് പോവാം കേട്ടോ. മിക്സിയുടെ ജാറിലിട്ട് അടിക്കുന്നതിൽ നിന്ന് ഒരുപാട് ലൂസായി പോകും മിക്സിയുടെ ജാറിലിട്ട് നമ്മൾ ഒന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ വിസ്കോ സ്പൂണോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഒന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. നമ്മളെ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് അത്യാവശ്യം കട്ടയൊക്കെ ഉടഞ്ഞിട്ട് കിട്ടും. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഞാൻ റെഡിയാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. തൈര് നമ്മൾ ചൂടാക്കേണ്ട ആവശ്യമില്ല. ഞാനൊരു കൊച്ചു കിണ്ണം ഉണ്ടല്ലോ, കിണ്ണത്തിൻ്റെ അകത്ത് ഒഴിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വഴറ്റി ആ ഒരു കൊഴുപ്പുണ്ടല്ലോ അതൊക്കെ ഒന്ന് മാറിയതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾ പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. മുളക് പൊടിയുടെ കണക്കെന്നൊക്കെ പറയുന്ന ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും അതുപോലെ തന്നെ മഞ്ഞൾ പൊടി ഇട്ടിട്ട് നന്നായിട്ട് ആ പൊടിയുടെ ആ ഒരു പച്ചമണമൊക്കെ മാറി ഒന്ന് മൂത്ത് വന്ന് ആ വെണ്ടയ്ക്കയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടുമല്ലോ, നല്ല സോഫ്റ്റ് ആവണം. അപ്പോൾ ആ സമയത്ത് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കാര്യം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. പിന്നെ അതോടുകൂടി തന്നെ ഇതിലേക്ക് ഈ തൈരിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതാണ് നമ്മൾ വെണ്ടയ്ക്കയുടെ കിച്ചടി ഞാനുണ്ടാക്കുന്നത് കേട്ടോ. ഇതിങ്ങനെയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങനെയാണ് ഉണ്ടാക്കാറ്. പിന്നെ ഉമ്മച്ചിയാന്നേലേ കുറച്ച് തേങ്ങയും കൂടെ അരച്ച് ചേർക്കാറുണ്ട്. പക്ഷെ എനിക്കതിഷ്ടമല്ല. ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ആ തേങ്ങയുടെയൊക്കെ ചുവ വന്നാൽ ഒട്ടും കഴിക്കാൻ പറ്റാത്ത രീതിയിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. പാത്തുവിന് വലിയ ഇഷ്ടമാണ്. കുട്ടികൾക്കൊക്കെ കൊടുത്തുവിടാം. നമുക്ക് പുറമേ ജോലി ഓഫീസിലൊക്കെ ജോലിക്ക് പോകുന്നവർക്കാണെങ്കിലും ടീച്ചേഴ്സിനാണെങ്കിലും ആർക്കാണെങ്കിലും ഇതുണ്ടാക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. സൈഡായിട്ട് ഉണ്ടാക്കി വെച്ചാൽ മതി. അപ്പുറത്തെ വീട്ടിലെ കൊച്ചാട്ടോ ഈ കരയുന്നത്. അപ്പോൾ അങ്ങനെ ഒഴിച്ചേറിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പാത്തുക്കുട്ടിയുടെ ലഞ്ചൊക്കെ ഇവിടെ റെഡിയാക്കാം കേട്ടോ. ഇത് പക്ഷേ ആ ഷോർട്ടിന് വേണ്ടിയിട്ട് എടുത്തുള്ള വീഡിയോ കേട്ടോ. പിന്നെ ഇതിലേക്ക് അങ്ങ് കൂട്ടിയെന്ന് മാത്രമേ ഉള്ളേ. എൻ്റെ അടുത്ത് തൊട്ടടുത്ത് തന്നെ പാത്തു നിൽപ്പുണ്ട്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചോറ് കൂടുതലായിട്ട് ഇടുന്നോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വന്നിങ്ങനെ നിൽക്കുകയാണ്. എന്നെ കൊണ്ട് മിക്കപ്പോഴും ഞാൻ ഇങ്ങനെ ഷോർട്ട് കഴിയുമ്പോഴത്തേക്ക് തിരിച്ചെടുപ്പിക്കാറുണ്ട് കേട്ടോ. അവൾ ആ എടുക്ക് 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 തിരിച്ചെടുക്കെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കും. ഇപ്പം എൻ്റെ അടുത്ത് തന്നെ നിൽക്കുകയാണ് ആൾ. ഉമ്മച്ചി തോനെയും ചോറിടല്ലേ ഉമ്മച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് അടുത്ത ആളുണ്ട് കേട്ടോ. ഞാൻ പിന്നെ കുറച്ച് ഉപ്പിലിട്ട മാങ്ങ ഇരിപ്പുണ്ടായിരുന്നേ. ഞാനത് ഇന്നലെയാണ് കേട്ടോ സത്യത്തിൽ കണ്ടത്. ഇന്നലെയാണ് ഉപ്പിലിട്ട മാങ്ങ അവിടെ ഇരിക്കുന്നത് ഞാൻ ശ്രദ്ധിക്കുന്നത്. ഞാൻ ഓർത്തില്ലായിരുന്നു. ഉമ്മച്ചിയാട്ടോ ഉപ്പിലിട്ട് വെച്ചത്. ഞാനത് ഓർത്തില്ല. ഭരണിക്കകത്ത് ഇതുപോലെ ഇരിപ്പുണ്ടെന്ന് ഇന്നലെ വന്നിട്ട് അമ്മച്ചി പറഞ്ഞത് ഉപ്പിലിട്ട മാങ്ങ ഇരിപ്പുണ്ട്. അപ്പോൾ ക്യാരറ്റ് തീർന്നു പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതെടുത്ത് വെച്ചിട്ട് കൊച്ചിന് കൊടുക്കുക. അപ്പോൾ ഇന്നലെയാണ് ഞാൻ കണ്ടത് സാധനം ഇവിടെ ഉണ്ടെന്ന്. അപ്പോൾ എല്ലാം റെഡിയാക്കി ഒക്കെ ആക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കഴിഞ്ഞ് മോളെയും സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് പിന്നെ നേരെ തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ മോളെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് ഞാൻ നേരെ വീട്ടിലേക്ക് വന്നു. വന്നപ്പോഴത്തേക്കും മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. മത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ മത്തി കറി വെക്കാതെ വറുക്കാമെന്ന് വിചാരിച്ച് പിന്നെ കുറച്ച് ചമ്മന്തിയും കൂടെ അരയ്ക്കാൻ അമ്മച്ചി പറഞ്ഞതുകൊണ്ട് കുറച്ച് ചമ്മന്തിയും കൂടെ അരയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങയും ഉള്ളിയും ചുമന്ന മുളകെന്നല്ല മുളക് പൊടിയും കുറച്ച് കറിവേപ്പിലയും ഉപ്പും കൂടെയൊക്കെ എടുത്തിട്ടുണ്ട്. ഒരു ഇച്ചിരി പുളിയും കൂടെയൊക്കെ എടുത്തിട്ടുണ്ട്. ഇഞ്ചി വേണമെന്നുള്ളവർക്ക് ചേർക്കാം കേട്ടോ. ഞാൻ ഇഞ്ചി അരയ്ക്കുന്നത് എനിക്കിഷ്ടമല്ല, ആ ടേസ്റ്റ് ആ ചൊവയൊന്നും എനിക്ക് അങ്ങോട്ട് പിടിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ഇഞ്ചി അരയ്ക്കുന്നില്ല. ഇതിലിങ്ങനെ അരച്ചിട്ട് എടുക്കുക. പിന്നെ ഉപ്പുമാങ്ങ ഉണ്ടായിരുന്നല്ലോ, ഉപ്പുമാങ്ങ ഇട്ടിട്ട് ചമ്മന്തി അരച്ചെടുത്താലും സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ. ഞാനതങ്ങ് ഓർത്തില്ല, മറന്നുപോയി. അതുകൊണ്ട് ഇങ്ങനെ അങ്ങ് ചമ്മന്തി അരച്ച് ഉരുട്ടി ഇങ്ങ് എടുത്ത് കേട്ടോ. അപ്പോൾ അതേ മീൻ ഈ മത്തിയാണ് കേട്ടോ, ഇന്നലെ കിട്ടിയ മത്തിയാണ്, നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് പൊരിക്കാനായിട്ട് എടുക്കും. പിന്നെ വാപ്പച്ചിക്ക് വേണ്ടി മാത്രം ഇച്ചിരി ഒന്ന് പുളിമുളകും വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് ഞാൻ പുളിമുളകിന് വേണ്ടി മാറ്റിയിട്ടുണ്ടായിരുന്നു. ബാക്കി എടുത്തിട്ട് മസാലപ്പൊടിയൊക്കെ തേച്ചിട്ട് വറുക്കാൻ വേണ്ടിയിട്ടെടുത്തേ. ഞാനാണെങ്കിലേ സ്കൂളിൽ പോകുന്നതിന് മുന്നേ തന്നെ മോളുടെ കുറച്ച് തുണികൾ കഴുകിയിട്ട തുണികളുണ്ട്. പിന്നെ കഴുകാൻ വേണ്ടിയിട്ട് ഇട്ടിട്ട് രണ്ടാമത് വീട്ടിൽ വന്നതിന് ശേഷം കുറച്ച് തുണികളും കൂടെ ഒന്ന് അലക്കി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഒരുവിധം ഒന്ന് ഉണങ്ങിയ തുണിയുണ്ടല്ലോ, തലേന്നൊക്കെ കഴുകിയിട്ട് ഒന്ന് വാടിയ തുണികളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ഒന്ന് അപ്പുറവും ഇപ്പുറവും കൂടെയൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. വെയിലെന്ന് പറയുന്നത് ഇങ്ങനെ തുടരെ വെയിലില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് മഴ നല്ല കോളായിരിക്കും, നല്ല മഴക്കോളായിരിക്കും. ചില സമയങ്ങളിൽ നല്ല വെയിലായിരിക്കും, ചിലപ്പോൾ രണ്ടും കെട്ട കാലാവസ്ഥയായിരിക്കും കേട്ടോ. ചെറിയൊരു വെട്ടം കാണും, എന്നാൽ മഴക്കോളും ഉണ്ട്, അങ്ങനെ നിൽക്കുകയാണ്. മഴയൊന്നുമില്ല, എപ്പോഴെങ്കിലും ഒന്നിങ്ങനെ പൊടിയത്തില്ലേ, ചുമ്മാ ഇങ്ങനെ മണൽത്തരി പോലെ ഇങ്ങനെ പൊടിഞ്ഞു വീഴത്തില്ലേ, അത്രയേ ഉള്ളൂ. നല്ല മഴയൊന്നും പെയ്യുന്നൊന്നുമില്ല കേട്ടോ, ഭയങ്കര ചൂടുമുണ്ടേ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി ഇങ്ങനെ നോക്കുന്നതെന്ന് പറഞ്ഞാൽ മഴ പൊടിയുന്നുണ്ടോ എന്ന് നോക്കുക കേട്ടോ. ചെറുതായിട്ടൊന്ന് ഉണങ്ങി കിടക്കുന്ന തുണിയിലും കൂടെ മഴവെള്ളം വീണ് കഴിഞ്ഞാൽ കരിമ്പേം തല്ലുമല്ലോ. അതുകൊണ്ട് അങ്ങനെ വന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നോക്കുന്ന പരിപാടി കേട്ടോ ഈ കാണുന്നത്. പിന്നെ കാക്കയുണ്ടല്ലോ, കാക്ക വന്നിട്ട് ഈ വെള്ള തുണികളൊക്കെ ആണെങ്കിലേ വന്നിരുന്ന് കഴിഞ്ഞാലേ ആ കാക്കയുടെ കാലിലെ അഴുക്ക് മൊത്തം അതിൽ കാണും കേട്ടോ, അടയാളം പോലെ. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ആ മഞ്ഞ ഫ്രോക്കിൽ ഇങ്ങനെ അടയാളം ഉണ്ട് എന്ന് ഉമ്മച്ചി വന്നിട്ട് എന്നോട് പറഞ്ഞു കേട്ടോ. മഞ്ഞ ഫ്രോക്കിൽ എന്തോ വന്ന് പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, എന്തോ അഴുക്ക് പോലെ തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞു. ഞാനങ്ങനെ ഒന്ന് നോക്കിയതാട്ടോ. നോക്കിയപ്പോൾ കുഴപ്പമില്ല, എന്ന് കാക്ക എങ്ങാണ്ടോ വന്ന് ഇരുന്നതാണേ. പിന്നെ വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ വിരിച്ചിടുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയായിരുന്നു കേട്ടോ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളും. പിന്നെ ഇന്നത്തെ നമ്മുടെ ആ ലഞ്ചുണ്ടല്ലോ, അത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു ദിവസം നമുക്ക് വേണമെങ്കിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് എന്താ അതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് വിട്ട് നോക്കാം. അവർ കഴിക്കുമോ ഇല്ലയെന്ന് അറിയണമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ ഈ സംസാരിക്കുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ഈ കാക്ക കരയുന്നില്ലേ, ഒരു നിവൃത്തിയില്ല കേട്ടോ. ഞാൻ എത്ര എറിഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. എപ്പോഴൊന്നും ഈ വിളിയൊന്നും ഇല്ല കേട്ടോ. ഞാൻ മൊബൈലും എടുത്തിട്ട് എഡിറ്റ് ചെയ്യാൻ വന്നിരിക്കുവാണെങ്കിൽ ഇങ്ങനെ കാ കാന്നും പറഞ്ഞ് കിടന്ന് കൂവിക്കൊണ്ടേയിരിക്കും. കുടുംബക്കാരെ മൊത്തം വിളിച്ചുകൊണ്ട് വന്നാ കേട്ടോ കിടന്ന് കരയുന്നത്. ഞാൻ എപ്പോൾ ഇവിടെ നിന്ന് എണീറ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ ആരുമില്ല, അത്രയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ കാണാം കേട്ടോ.